Hello dears, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SLCയിലെ സോഷ്യലാണ് കേട്ടോ. സാമൂഹ്യശാസ്ത്രം. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ എന്താണ്? ഹ്യൂമാനിസം. എന്താണ് ഹ്യൂമാനിസം എന്ന് പറഞ്ഞാൽ? മാനവികത അല്ലേ? എന്താണ് മാനവികത? ഓക്കെ, എന്താ ഇതിൽ പറയുന്നത് നോക്കിയ ഒരു കൊട്ടേഷൻ കോട്ട്സ് ഉണ്ട് അല്ലേ? എന്താണ്? To neglect knowledge is to neglect virtue. The intellect lightened by the flame of goodness cannot help but love it. Love is only born of knowledge. Reason is the guide of a right will. It is reason which leads us to salvation. എന്താ അവിടെ പറയുന്നത് മക്കളെ? To neglect knowledge is to neglect virtue. അറിവിന്റെ നിരാസം എന്താണ്? നന്മയുടെ നിരാസം തന്നെയാണ് അല്ലേ? നിരസിക്കുക. നന്മയുടെ ജ്വാലയാൽ പ്രകാശിതമാക്കപ്പെട്ട ബുദ്ധിക്ക് എന്താണ്? ആ ജ്വാലയെ സ്നേഹിക്കാതിരിക്കാനാവില്ല. സ്നേഹം അറിവിന്റെ മാത്രം സന്തതിയാണ് അല്ലെ? യുക്തിചിന്ത ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും എന്താണ്? യുക്തിയാണ് അല്ലെ? എന്താണ് ഇവിടെ പറയുന്നത്? നന്മയുടെ ജ്വാല എന്താണ്? പ്രകാശിതമാക്കപ്പെട്ട ബുദ്ധിക്ക് എന്താണ്? ബുദ്ധിക്ക് ആ ജ്വാലയെ എന്താണ്? സ്നേഹിക്കാതിരിക്കാനാവില്ല അല്ലെ? ലവ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. സ്നേഹം അറിവിന്റെ മാത്രം സന്തതിയാണ് അല്ലെ? യുക്തിചിന്ത എന്താണ്? ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നത് ആരാണ്? ആ യുക്തി തന്നെയാണ് അല്ലെ? These are the words of Roger Bacon. ഇതാരാ പറഞ്ഞിരിക്കുന്നത്? റോഗർ ബേക്കൺ എന്ന് പറഞ്ഞ ആളെ പറഞ്ഞിരിക്കുന്നതാണ് അല്ലേ? A scientific philosopher who lived in England in 13th century. 13-ാം സെഞ്ചുറിയിൽ എന്താണ് ഈ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സയന്റിഫിക് ഫിലോസഫറാണ് അദ്ദേഹം അല്ലേ, Roger Bacon. Here he is referring to the importance of rationalism, knowledge and love. ഇവിടെ റെഫർ ചെയ്യുന്നത് എന്താ? എന്തിനൊക്കെയാണ് പ്രാധാന്യം കൊടുത്തത്? റേഷണലിസത്തിനും നോളജിനും ലവിനുമാണ്. During his time the rulers of Europe had denied rationalism. Thinkers like Roger Bacon questioned the existing feudal power system and its idea and concept. As a result, many of those thinkers were subjected to cruel persecution and imprisonment. Some of them even lost their lives. But later situations began to change. എന്താണ്? 13-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനായ റോജർ ബേക്കണിന്റെ വാക്കുകളാണ് അല്ലെ? യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ എന്താണ് പറയുന്നത് അല്ലെ? അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്താണ്? യൂറോപ്പിലെ അധികാരികൾ, യൂറോപ്പിൽ ഭരിച്ചിരുന്ന ആൾക്കാർ എന്താണ്? യുക്തിചിന്തയെ നിഷേധിച്ചിരുന്നു അല്ലെ? റോജർ ബേക്കണിനെ പോലുള്ള ചിന്തകർ എന്താണ്? നിലവിലിരുന്ന ഫ്യൂഡൽ അധികാര വ്യവസ്ഥയെയും അതിന്റെ ആശയങ്ങളെയും ഒക്കെ എന്താണ് അദ്ദേഹത്തെ പോലെയുള്ള കുറച്ച് ആൾക്കാരെ ചോദ്യം ചെയ്തു അല്ലെ, ഈ റോജർ ബേക്കണിനെ പോലെ. തൽഫലമായി അവരിൽ എന്താണ് പലരും എന്താണ് അധികാരികളുടെ ക്രൂരമായ പീഡനത്തിനും ജയിൽവാസത്തിനൊക്കെ വിധേയരായി അല്ലെ? അവരെ ചോദ്യം ചെയ്തപ്പോൾ എന്താക്കി? അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും അതുപോലെ ജയിലിലാക്കുകയൊക്കെ ചെയ്ത് ചിലർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു അല്ലെ? ചിലരെ കൊല്ലുക കൂടി ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് എന്താണ് സ്ഥിതിഗതികളൊക്കെ എന്താണ് മാറി മറിയാൻ തുടങ്ങി.
ഇതാണെന്ത് റോജർ ബേക്കർ കേട്ടോ. റോജർ ബേക്കൺ അദ്ദേഹത്തിന് വരച്ച ചിത്രങ്ങളൊക്കെയാണ് ഇത് അല്ലേ. From 14th century onwards, a series of changes took place in the social, economic and political spheres of Europe. Along with the influence of the Greco-Roman cultures of ancient Europe, a tendency to move away from the ideas that existed in the medieval times also gained strength. Let us examine the characteristic features of these changes. എന്താ അവിടെ പറയുന്നത്? 14-ാം നൂറ്റാണ്ടോടെ എന്താണ് യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ എന്താണ് ചില മാറ്റങ്ങൾ സംഭവിച്ചു. പ്രാചീന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനത്തോടൊപ്പം എന്താണ് മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണത എന്താണ് ഇക്കാലത്ത് ശക്തിപ്പെട്ടു. ഈ മാറ്റങ്ങളുടെ സവിശേഷതകൾ എന്താണ് നമുക്ക് താഴെ തന്നിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങളുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ. എന്താണ് പറഞ്ഞത്? 14-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങൾ എന്താണ് ചില മാറ്റങ്ങൾ സംഭവിച്ചു അല്ലെ. പ്രാചീന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനത്തോടൊപ്പം എന്താണ് മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴി പിരിയാനുള്ള പ്രവണത എന്താണ് ഇക്കാലത്ത് ശക്തിപ്പെട്ടു. ഈ മാറ്റങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാം നോക്കിയേ. എന്താണ് സവിശേഷതകൾ നോക്കിയേ? ഹ്യൂമാനിസ്റ്റിക് പേഴ്സ്പെക്റ്റീവ്, ഹ്യൂമാനിസം അല്ലേ, growth of urban life, progress of trade, rise of nation states, individual liberty, rationalism, spread of secular values, monetary economy, importance gained by regional language, change in the realms of arts and science അല്ലേ. എന്താണ് ഇവർ മാറ്റങ്ങളുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട് അല്ലേ, മാനവികത എന്ന് പറയും അല്ലേ, മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടല്ലേ. പിന്നെന്താണ്? നഗരജീവിതത്തിന്റെ വളർച്ച, കച്ചവടത്തിന്റെ പുരോഗതി, പിന്നെ എന്താ ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, കലശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് എന്ത് ഈ മാറ്റങ്ങളുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നോക്ക്, ഈ ഗ്രേക്കോ റോമൻ സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രേക്കോ റോമൻ സിവിലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാന സിവിലൈസേഷനാണ് അല്ലേ, രണ്ട് സംസ്കാരങ്ങളായിരുന്നു, പ്രധാന സംസ്കാരങ്ങളായിരുന്നത് ഗ്രീക്ക് റോമൻ സിവിലൈസേഷൻ അല്ലേ, ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾ. ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നറിയപ്പെടുന്നു. ഈ ഗ്രീക്ക് റോമൻ സംസ്കാരത്തിൽ എന്താണ് ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നറിയപ്പെടുന്നു. BC 12-ാം നൂറ്റാണ്ട് മുതൽ BC 4-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നത് ഗ്രീക്ക് സംസ്കാരത്തിൻ്റെത്. BCE 7-ാം നൂറ്റാണ്ട് മുതൽ CE 5-ാം നൂറ്റാണ്ട് വരെയായിരുന്നത് റോമൻ സംസ്കാരത്തിന്റെ കാലഘട്ടം. അപ്പൊ റോമൻ സംസ്കാരത്തിന്റെ കാലഘട്ടം എത്ര വരെയാണ്? BCE 7-ാം നൂറ്റാണ്ട് മുതൽ CE 5-ാം നൂറ്റാണ്ട് വരെ ആയിരുന്നത് ഈ റോമൻ കാലഘട്ടത്തിന്റെ ടൈം അല്ലേ? The Roman civilization was from 7th century BCE to 5th century CE. Okay, this ഇവിടെ നോക്കിയേ, ഇവിടെ എന്താണ് മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞില്ലേ? Characteristic features of this change അല്ലേ? ഈ ചേഞ്ചസിന് എന്താണ് ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ആണ് ഈ താഴെ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചേഞ്ചസ് വേർ എന്താണ് particularly evident in Italy, which was part of the ancient Roman civilization. Historians termed these changes Renaissance. The Renaissance is considered as a period of transformation from the medieval feudalism to the modern age. എന്താണ് പറയുന്നത്? പ്രാചീന റോമൻ സംസ്കാരത്തിലെ ഭാഗമായിരുന്ന ഇറ്റലിയിലായിരുന്നു ഈ മാറ്റങ്ങൾ കൂടുതൽ പ്രകടമായത്. ഇറ്റലിയിൽ ആവിർഭവിച്ച ഈ മാറ്റങ്ങൾക്ക് എന്താണ് ചരിത്രകാരർ എന്താണ് റിനൈസൻസ് അല്ലെ, നവോത്ഥാനം എന്ന പേര് നൽകി. മധ്യകാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായി നവോത്ഥാനം എന്താണ് ചരിത്രത്തിൽ ഇടം നേടി അല്ലേ. അപ്പൊ പ്രാചീന റോമൻ സംസ്കാരത്തിന്റെ ഭാഗമായ ഇറ്റലിയിലായിരുന്നു എന്ത് ഈ ചേഞ്ചസ് ഒക്കെ കൂടുതൽ പ്രകടമായത് അല്ലേ. ഇറ്റലിയിൽ ആവിർഭവിച്ച ഈ മാറ്റങ്ങൾക്ക് എന്താണ് ചരിത്രകാരർ എന്താ പേരിട്ടത്? നവോത്ഥാനം, റിനൈസൻസ് എന്ന പേര് നൽകി അല്ലേ ഈ മാറ്റങ്ങൾക്ക്. ആ മധ്യകാലത്തെ ഈ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്ന് ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായി എന്താണ് ഈ റിനൈസൻസ്, നവോത്ഥാനം എന്താണ് ചരിത്രത്തിൽ ഇടം നേടി. നോക്കൂ, Renaissance. The word Renaissance means rebirth. എന്താണ് ആ റിനൈസൻസിന്റെ അർത്ഥം? എന്താണ്? റീബർത്ത്, ഒന്നും കൂടി ജനിക്കുക അല്ലെ, പുനർജനിക്കുക അല്ലെ. It denotes the revival of the ancient Greco Roman culture അല്ലെ, ancient Greco Roman culture which began around the 14th century. എന്താണ് റിനൈസൻസ് എന്ന വാക്കിന് മലയാളത്തിൽ എന്താണ് നവോത്ഥാനം, പുനർജനി എന്നൊക്കെയാണ് അർത്ഥം അല്ലെ. 14-ാം നൂറ്റാണ്ടോട് കൂടി എന്താണ് പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ പുനർജനി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം റിനൈസൻസ് എന്താന്ന് പഠിച്ചല്ലോ. Why Renaissance in Italy? എന്തുകൊണ്ടാണ് ഈ റിനൈസൻസ് ഇറ്റലിയിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, ഈ മാപ്പ് 1.1 ആണ് ഇത് തന്നെയല്ലേ മാപ്പ് 1.1. ഓക്കെ, ഇത് എന്താണ്? Identify the cities that existed in medieval Italy. ഇപ്പം മിഡീവൽ ഇറ്റലിയിൽ, ഇതാണ് ഇറ്റലി അല്ലേ, ആ ഇറ്റലിൻ്റെ ഭാഗമാണല്ലേ, അതിലുള്ള എന്താണ് സിറ്റീസ് ഏതൊക്കെയാണ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ഇറ്റലിയിലുള്ള. Okay, cities in Italy were different from the rest in Europe. The reason is that. അപ്പോൾ എന്താണ് സിറ്റീസ് എന്ന് പറയുന്നത്? ഇറ്റലിയിലെ നഗരങ്ങൾ എന്താണ് യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്ന് എന്താണ് വ്യത്യസ്തമായതില്ല. ഇറ്റലിയിലെ സിറ്റീസ് എന്താണ് യൂറോപ്പിലെ മറ്റ് സിറ്റീസിൽ നിന്ന് എന്താണ് വ്യത്യസ്തമായത്? എന്താ കാരണം? കാരണം ഇവിടെ പറയുന്നുണ്ട് അല്ലേ, എന്താണ്? They were more independent, wealthy and dynamic. എന്താണ് അവ കൂടുതൽ എന്താണ് ഈ സ്വാതന്ത്ര്യവും സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു. പിന്നെ ഇവിടെ പറയുന്ന നോക്കിയാൽ, traders in the cities were well aware about banking and insurance. Some of them had expertise in technical matters of trade such as book keeping. Many of them had become extremely wealthy through trade.
എന്താ പറയുന്നത് നോക്കിയേ, ഇവിടങ്ങളിലെ വ്യാപാരികൾ എന്താണ് ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെ കുറിച്ച് അറിവുള്ളവരായിരുന്നു അല്ലേ. ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളെ എന്താണ് നല്ല കാര്യക്ഷമത കൈവരിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അവരിൽ നിരവധി പേർ എന്താണ് വാണിജ്യത്തിലൂടെ അതിസമ്പന്നരായി മാറുകയും ചെയ്തിരുന്നു. അപ്പൊ ഈ ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥാപനത്തിന്റെ വരവും ചെലവും ദൈനംദിന അടിസ്ഥാനത്തിൽ ക്രമമായി രേഖപ്പെടുത്തുന്നതിനെയാണ് എന്ത് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത് അല്ലേ. അക്കൗണ്ടിങ്ങിന്റെ ആദ്യപടിയാണ് എന്ത്? ആദ്യ നടപടിയാണ് ബുക്ക് കീപ്പിംഗ് അല്ലേ. അക്കൗണ്ടിങ് ഒക്കെ പറയുന്നില്ലേ, അതെന്താണ് അതിന്റെ ആദ്യ നടപടിയാണ് ഈ ബുക്ക് കീപ്പിംഗ് അല്ലേ. സ്ഥാപനത്തിലെ വരവും ചെലവും ദിവസവും ഒക്കെ ദിവസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഒരു ക്രമമായി രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് എന്ത് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, എന്താണ് detailed recording of the income and expenditure of an establishment on a daily basis is called book keeping. Book keeping is the first step in accounting. നോക്കൂ, the commercialization that occurred in Europe by the 11th century led to the disintegration of the medieval feudal system and the decline of the religious supremacy. This led to the emergence and domination of the new wealthy class. As a result, several wealthy families also emerged in Italy. They demanded a share in political power. Let us examine some of these families and their respective cities. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? 11-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിനും കാരണമായി. ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനും ഇടയാക്കി. എന്താണ് 11-ാം നൂറ്റാണ്ട് യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം എന്താണ്? മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിനും കാരണമായി അല്ലേ? ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനും ഇടയാക്കി. വാണിജ്യ പുരോഗതിയുടെ ഫലമായി ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു അല്ലേ. ഇവർ എന്താണ് രാഷ്ട്രീയാധികാരത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ഉയർന്നു വന്ന കുടുംബങ്ങളും അവ വളർന്നു വന്ന നഗരങ്ങളും ഏതെല്ലാം നമുക്ക് നോക്കാം അല്ലെ. എന്താണ് ഇറ്റാലിയൻ കുടുംബങ്ങൾ ഏതൊക്കെ? ഒന്ന് മെഡീച്ചി അല്ലെ, ഫ്ലോറൻസ് ആണ് വളർന്നു വന്ന നഗരം അല്ലെ. പിന്നെന്താണ് അടുത്ത്? സ്ഫോർസ അല്ലെ, എന്താണ് മിലാൻ, ഫർണീസി, പാർമ വളർന്നു വന്ന നഗരം അല്ലെ, ഓർസീനി, നേപ്പിൾസ്, വിസ്കൊന്തി, മിലാൻ. ഇതൊക്കെയാണ് ഇത് ഇറ്റാലിയൻ കുടുംബങ്ങൾ. ഇതാണ് വളർന്നു വന്ന ആ നഗരങ്ങൾ അല്ലെ, അവർ വളർന്നു വന്ന നഗരങ്ങൾ. The Crusades. എന്താണ് ക്രുസൈഡ്സ് എന്ന് പറഞ്ഞാൽ? ആ ക്രുസൈഡ്സ് അതെന്താ നമുക്കല്ലേ? The wars fought between believers of Islam and Christianity over Jerusalem, which was considered a holy land by both, are known as the Crusades. The Crusades that took place from 11th to 13th century had a profound impact on the political, social and economic lives in both Europe and the Asia.
കുരിശ് യുദ്ധങ്ങൾ അല്ലേ? ക്രൂസേഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? കുരിശ് യുദ്ധങ്ങൾ. വിശുദ്ധ നാടായി കരുതപ്പെടുന്ന ജെറുസലേമിനായിട്ട് എന്താണ് ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണെന്ത്? കുരിശ് യുദ്ധങ്ങൾ. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തെ ഇതെന്താണ് നിർണായക എന്താണ് സ്വാധീനം ചെലുത്തി അല്ലേ? എവിടെയാണ്? ഏഷ്യയുടെയും യൂറോപ്പിന്റെയും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൽ എന്താണ് ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തി അല്ലേ? CE 11-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെയായിരുന്നു എന്ത് ഇതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് അല്ലേ? കുരിശുയുദ്ധം. അപ്പം കുരിശുയുദ്ധം എന്താണെന്ന് മനസ്സിലായല്ലോ. The Crusades that took place during the medieval period facilitated cultural exchange between the East and the West. Italian cities got acquainted with the culture, cities and lives of the people in the Eastern world. This accelerated the growth of Italian cities. As a result of trade links with the Islamic Empire and the Byzantine Eastern Roman Empire, enormous wealth flowed into the Italian cities. Over time, merchants in Italian cities gained monopoly in the trade between the East and the West in the Mediterranean. അല്ലേ? എന്താ അവിടെ പറയുന്നത് മക്കളെ? ആ മധ്യകാലത്ത് നടന്ന കുരിശ് യുദ്ധങ്ങൾ എന്താണ്? ഈസ്റ്റിലും വെസ്റ്റിലും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴി തെളിച്ചിട്ടുണ്ട് അല്ലേ? കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് എന്താണ് വഴി തെളിച്ചിട്ടുണ്ട് അല്ലേ? കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങൾ എന്താണ്? നഗരങ്ങൾ, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായി എന്താണ് ഇറ്റാലിയൻ നഗരങ്ങൾ എന്താണ് പരിചയത്തിലായി അല്ലേ? ഇത് ഇറ്റാലിയൻ നഗരങ്ങളുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടി. ഇസ്ലാമിക സാമ്രാജ്യം, ബൈസന്റൈൻ അല്ലെ, കിഴക്കൻ റോമൻ സാമ്രാജ്യം എന്നിവയുമായി സ്ഥാപിച്ച വാണിജ്യ ബന്ധത്തിലൂടെ എന്താണ് വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകി. കാലാന്തരത്തിൽ എന്താണ് മെഡിറ്ററേനിയൻ പ്രദേശം എന്താണ് കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക എന്താണ് ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി അല്ലേ? അപ്പം ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായത് എന്താണ്? അവിടെ മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക എന്താണ് ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി അല്ലേ? The bubonic plague, which erupted in the mid-14th century, severely affected the Italian cities. This catastrophic event, known as the Black Death, claimed the lives of thousands, resulting in a severe shortage in labor. Consequently, this paved the way of the decline of medieval feudalism that was heavily reliant on the agricultural sector. Furthermore, it facilitated the emergence of a new commercial middle class. When traditional medicines failed to fight the plague, people began to explore the medical sciences of ancient Greece and Rome. The terrors of the plague prompted human beings to contemplate the fleeting nature of life, seek wellness, and focus on their own well-being. This introspection paved the way for the emergence of humanism. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? 14-ാം നൂറ്റാണ്ടിലെ മധ്യത്തിൽ എന്താണ് പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി എന്താണ് ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു അല്ലെ. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ വൻതോതിൽ ജനങ്ങൾ മരണപ്പെട്ടത് തൊഴിലാളികളുടെ ലഭ്യതയിൽ എന്താണ് കുറവുണ്ടാക്കി. ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് നിലനിന്നിരുന്ന മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയെ, മിഡീവൽ ടൈമിലുള്ള എന്താണ് ഫ്യൂഡൽ വ്യവസ്ഥയെ തകർച്ചയ്ക്കും അതുപോലെ വാണിജ്യ കേന്ദ്രീകൃതമായ കൊമേഴ്ഷ്യലായിട്ടുള്ള എന്താണ് ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്ക് എന്താണ് വഴിയൊരുക്കി അല്ലേ. നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ എന്താണ് പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ എന്താണ് ജനം പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. പ്ലേഗിന്റെ ഭീകരത മനുഷ്യനെ ജീവിതത്തിന്റെ നൈമിഷികതയും അനിശ്ചിതത്തെയും കുറിച്ച് ചിന്തിക്കാനും സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു. ഇതെന്താണ് ഹ്യൂമാനിസത്തിന് മാനവികതയിലേക്ക് എന്താണ് വഴി തുറന്നില്ലേ. അപ്പോൾ അവിടെ ബ്ലാക്ക് ഡെത്ത് എന്ന് പറയുന്നത് എന്താണ്? പ്ലേഗാണ് അല്ലേ. അപ്പോൾ എന്താണ് ഇതിന്റെ നിലവിലുണ്ടായിരുന്ന മരുന്നുകാർ എന്താണ് പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടു അല്ലേ. അപ്പൊ ജനം എന്താണ് ഏൻഷ്യൻ ഗ്രീസിലെയും റോമിലെയും എന്താണ് വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പ്ലേഗിന്റെ ഭീകരത മനുഷ്യനെ ജീവിതത്തിന്റെ ഓരോ ഇതിനെ കുറിച്ച് എന്താ ചിന്തിക്കാനും സുഖങ്ങളെ കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു അല്ലേ. ഇതാണ് എന്ത് ഹ്യൂമാനിസത്തിലേക്ക് വഴി തുറന്നത് അല്ലേ, മാനവികതയിലേക്ക് വഴി തുറന്നത്. അപ്പൊ ബ്ലാക്ക് ഡെത്ത് എന്താ നോക്കിയേ, 1347-നും 1351-നും ഇടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ അല്ലെ, 47, 48, 49, 50, 4 വർഷത്തിനുള്ളിൽ അല്ലേ. അപ്പോൾ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ പ്ലാഗ് എന്ന മഹാമാരിയെയാണ് എന്ത് ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. രോഗം ബാധിച്ചവരുടെ ശരീരത്തിൽ കറുത്ത കുമിളകൾ രൂപപ്പെട്ടിരുന്നു. ഇതിനാലാണ് ഈ ദുരന്തം കറുത്ത മരണം എന്നറിയപ്പെട്ടത്. വാണിജ്യത്തിനായി വന്ന കപ്പലുകളിലൂടെ വത്തിയ എലികളിലെ ചെള്ള് വഴിയാണിത് യൂറോപ്പിൽ പ്ലാഗ് പടർന്നു പിടിച്ചത്. അപ്പം യൂറോപ്യൻ ഒരു നവോത്ഥാനം, ഒരു കൊളോണിയൽ കാഴ്ചപ്പാട് അല്ലേ. എന്താണ് യൂറോപ്പ് കേന്ദ്രീകരിച്ചാണിത് നവോത്ഥാനം റിനൈസൻസ് ആവിർഭവിച്ചത് എന്ന ആശയത്തിനെതിരായി ഇന്ന് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ജോർജ് ജെയിംസിന്റെ സ്റ്റോളൻ ലെഗസി, മാർട്ടിൻ ബർണലിന്റെ Plague Athena, the Afro Asiatic roots of classic civilisation എന്നീ ഗ്രന്ഥങ്ങൾ ഈ അഭിപ്രായം പങ്കുവയ്ക്കുന്നവരാണ്. യൂറോപ്പ് മാത്രം അല്ലേ പങ്കുവയ്ക്കുന്നവയാണ് അല്ലേ. യൂറോപ്പ് മാത്രം എന്താണ് ശരിയും മറ്റെല്ലാം തെറ്റുമാണ്, അല്ലെങ്കിൽ യൂറോപ്യർ മാത്രം പരിഷ്കൃതരും മറ്റെല്ലാവരും അപരിഷ്കൃതരുമാണ് എന്ന് വരുത്തി തീർക്കാനാണിത് കൊളോണിയൽ ചരിത്രക്കാരർ ശ്രമിക്കുന്നത് എന്നാണ് ഇവർ വാദിക്കുന്നത്. യൂറോപ്യൻ നവോത്ഥാനം ഒരു കൊളോണിയൽ കാഴ്ചപ്പാട് അല്ലേ. അപ്പം ഇവിടെ എന്താണ് നഗരങ്ങളിലെ സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും സാമൂഹിക ഐക്യം തുടങ്ങിയ ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി അല്ലെ. പ്രാചീന റോമ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ക്രമസമാധാനം എന്താണ് ഭരണകൂടം എന്നിവയെ എന്താണ് സംബന്ധിച്ച ആശയങ്ങൾ ഇറ്റലിയിൽ പ്രചരിച്ചു. പ്രാചീന റോമൻ നിയമങ്ങളിലും ലാറ്റിൻ ഭാഷയിലും പാണ്ഡിത്യമുണ്ടായിരുന്ന വിദ്യാസമ്പന്നരായ ഒരു വിഭാഗം വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. തൽഫലമായി പ്രാചീന ഭാഷാ സാഹിത്യം പ്രാചീന ഭാഷ, സാഹിത്യം, സ്ഥാപനങ്ങൾ, പൗരാണികത എന്നിവയിൽ എന്താണ് ഇവർക്ക് താല്പര്യം ജനിച്ചു. ഇതിലൊക്കെ എന്താണ്? This in turn sparked a renewed interest in classical languages, literature, institution and antiquity. അതിലൊക്കെ എന്താണ് അവർക്ക് താല്പര്യം ജനിച്ചു. ഓരോ നഗരവും എന്താണ് കലയുടെയും സാഹിത്യത്തിന്റെയും കേന്ദ്രങ്ങളാക്കാൻ ആഗ്രഹിച്ചു. പ്രാചീന റോമാ നഗരത്തിലെ ചിത്രങ്ങളും കയ്യെഴുത്ത് പ്രതികളും കെട്ടിടാവശിഷ്ടങ്ങളും രാജാക്കന്മാരുടെ പുരോഹിതന്മാരുടെയും നേതൃത്വത്തിൽ കണ്ടെടുത്ത് സംരക്ഷിക്കപ്പെട്ടു. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതും യുദ്ധങ്ങളെക്കാൾ തങ്ങളെ ജനമനസ്സിൽ അനശ്വരമാക്കുമെന്ന് രാജാക്കന്മാർ കരുതി അല്ലേ. സമ്പന്നരായ ആളുകളെ എന്താണ് തങ്ങളുടെ ഇടവക ദേവാലയങ്ങൾ എന്താണ് പാരിഷ് മോടി പിടിപ്പിക്കുകയും സന്യാസി മഠങ്ങൾ, സന്യാസിനി മഠങ്ങൾ, കത്തീഡ്രലുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഫ്ലോറൻസ്, മിലാൻ, റോം, വെന്നീസ് തുടങ്ങിയ ഇറ്റാലിയൻ നഗരങ്ങളിൽ കലാകാരരെ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നത് പൗരധർമ്മമായി കണക്കാക്കപ്പെട്ടു. 1453-ൽ എന്താ തുർക്കികൾ കിഴക്കൻ റോമ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. പ്രാചീന ഗ്രീക്കോ റോമൻ സാഹിത്യകൃതികളുടെ കയ്യെഴുത്ത് പ്രതികൾ കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നത് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാചീന ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഗ്രീക്കോ റോമൻ സാഹിത്യകൃതികളുടെ കയ്യെഴുത്ത് പ്രതികൾ എന്താണ് കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നത് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ അല്ലേ. The capital of the Eastern Roman Empire ആണത്. This city was a centre of many scholars who possessed manuscript of ancient Greco Roman literary works. In the aftermath of the Turkish conquest, these scholars migrated to Italian cities, bringing their manuscript with them. As a result, research and studies previously confined to universities during the Middle Ages began to spread to libraries. The convergence of wealth and political freedom and created a fertile ground for artistic innovation and cultural experimentation. Consequently, novel ideas began to emerge in the cultural and intellectual spheres. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ പ്രാചീന ഗ്രീക്കോ റോമൻ സാഹിത്യങ്ങളുടെ കയ്യെഴുത്ത് പ്രതികൾ കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നു എന്ത്? കോൺസ്റ്റാന്റിനോപ്പിൾ അല്ലേ? അപ്പൊ കോൺസ്റ്റാന്റിനോപ്പിളാണ് എന്ത് ഒരു പിടിച്ചെടുത്തത് അല്ലേ? അപ്പോൾ തുർക്കികളുടെ ആക്രമണത്തെ തുടർന്ന് അവർ തങ്ങളുടെ കൈവശമുള്ള ഈ മാനുസ്ക്രിപ്റ്റ് ആയിട്ട് കയ്യെഴുത്ത് പ്രതികളുമായിട്ട് എന്താണ് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് നീങ്ങി. മധ്യകാലത്ത് സർവകലാശാലകളിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണങ്ങളും പഠനങ്ങളും എന്താണ് ഗ്രന്ഥാലയങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും കലാപരമായ പുരോഗതിക്കും സാംസ്കാരിക രംഗത്തെ പരീക്ഷണങ്ങൾക്കും വഴിയൊരുക്കി. ഇതോടെ എന്താണ് സാംസ്കാരിക രംഗത്തും വൈജ്ഞാനിക മേഖലയിലും പുത്തൻ ആശയങ്ങൾ പ്രകടമാക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ ഇനി അടുത്ത എന്താണ്? Human beings at the centre. അടുത്ത ടീച്ചർ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, thank you.